ഇപ്പോഴും പറയുന്നു, ഔദ്യോഗികമായി രാഹുൽ മാങ്കൂട്ടത്തിലെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വിവരം ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്നാൽ ചില സൂചനകൾ എസ് ഐ ടി നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകരും ഹോസ്ദുർഗ് കോടതിക്ക് പരിസരത്ത് തന്നെയുണ്ട്. തത്സമയ വിവരങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെ അരുൺ പൂപ്പറമ്പയുണ്ട്. അരുൺ പൂപ്പറമ്പ, അവിടെ യുവമോർച്ച പ്രവർത്തകരും DYFI പ്രവർത്തകരും ഒക്കെ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഹോസ്ദുർഗ് കോടതിയിൽ rahul mamkoottathil M L A കസ്റ്റഡിയിലെടുത്ത് S I T എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എസ് ഐ ടി ഇത് കൺഫേം ചെയ്യുന്നില്ല. നിർണായക വിവരം നമുക്ക് അല്പസമയത്തിനകം നൽകാൻ കഴിയും. വെയിറ്റ് ഫോർ സം ടൈം എന്നാണ് ഇപ്പോൾ എസ് ഐ ടി നമുക്ക് നൽകിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. വെയിറ്റ് ഫോർ സം ടൈം എന്ന് പറഞ്ഞാൽ കസ്റ്റഡിയിലെടുത്തവിടെ എത്തിക്കുന്നത് വരെ ഒരു സമയമുണ്ട്. അരുൺ പൂപ്പറമ്പ, ആ പക്ഷെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല.
എടാ ഓണേറെ ഓണേറെ
അരുൺ പൂപ്പറമ്പ, എന്താണ് ഹോസ്ദുർഗ് പരിസരത്തുള്ള പോലീസുകാർ പറയുന്നത്? അവരോട് എന്താണ് നിർദ്ദേശിച്ചിരിക്കുന്നത്? എന്ത് വിവരം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്? മാധ്യമ വാർത്തകൾ കണ്ടാണോ DYFI യുവമോർച്ച പ്രവർത്തകരും ഒക്കെ അവിടെ എത്തിയിരിക്കുന്നത്? അരുൺ,
അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതി വളപ്പിലേക്ക് എത്തിച്ചാൽ കോടതിയിലേക്ക് എത്തിച്ചാൽ വലിയ പ്രതിഷേധമുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ DYFI യുവമോർച്ച പ്രവർത്തകർ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ഔദ്യോഗികമായ സ്ഥിരീകരണം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണ സംഘത്തിന്റെ വലയിലായി എന്ന തരത്തിലുള്ള സൂചനകളാണ് നമുക്കിപ്പോൾ ഹോസ്ദുർഗ് കോടതി പരിസരത്ത് നിൽക്കുമ്പോൾ പറയാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, വൈകിട്ട്, അതായത് ഒരു ഒരു മണിക്കൂർ സമയം ഇവിടെ നാടകീയമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്. കോടതി സമയം അവസാനിക്കുന്നു, കോടതി പിരിയുന്നു, മറ്റ് അഭിഭാഷകരും നമ്മളിവിടെ രാവിലെ മുതൽ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരെല്ലാം ഇവിടെ നിന്ന് പോകുന്നു.
ദീപക്കില്ലേ, ദീപക്
അതിന് തൊട്ടു പിന്നാലെ ആ ഹോസ്ദുർഗ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തുന്നു. വലിയ സംഘം, വലിയ പോലീസ് വിന്യാസം ഇവിടെ എത്തുന്നു. അതിപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ DYFI പ്രവർത്തകരും അതോടൊപ്പം യുവമോർച്ച പ്രവർത്തകരൊക്കെ ഇങ്ങോട്ട് എത്തിയത്. അതായത് കഴിഞ്ഞ ദിവസം ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസാനമായി ലൊക്കേറ്റ് ചെയ്ത് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് DYFI പ്രവർത്തകർ ഈ കോടതി പരിസരത്ത് ആ ഈ ഇത്തരത്തിൽ DYFI പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം അല്ലെങ്കിൽ പൊതിച്ചോറൊക്കെ പൊന്തിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യം നിഷേധിച്ചത് മുതൽ തന്നെ അത്തരം കാഴ്ചകൾ നമ്മൾ കണ്ടത്. എന്തായാലും ഈ സുള്ളിയിലാണ് അവസാനമായി ആ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ലൊക്കേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ട്രാക്ക് ചെയ്തത്.
അരുൺ പൂപ്പറമ്പ, ഈ DYFI പ്രവർത്തകരുടെ കയ്യിൽ ഇരിക്കുന്നത് പൊതിച്ചോറാണ്.
അതിനുശേഷം
കുറച്ച് ദിവസമായി ഓട്ടത്തിലായിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. കൊടുക്കാൻ വേണ്ടി പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഈ പൊതിച്ചോറിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് വലിയ വിവാദമായി മാറിയിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രതിഷേധ സൂചകമായി എന്നാൽ കയ്യിൽ പൊതിഞ്ഞെടുത്തൊരു പൊതിച്ചോറുമായി DYFI പ്രവർത്തകർ ഹോസ്ദുർഗ് പരിസരത്തേക്ക് എത്തിയിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പ തുടരാവുന്നതാണ്. kasaragod ഹോസ്ദുർഗ് കോടതി പരിസരത്തുള്ള വലിയ പോലീസ് സന്നാഹം നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ചാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വലയിലായി എന്ന സൂചനയാണ്. എന്നാൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പ്രേക്ഷകരെ ഒരിക്കൽ കൂടി പറയുന്നു, ഔദ്യോഗികമായി സ്ഥിരീകരണം എത്തിയിട്ടില്ല. നിർണായക വിവരം ഒരുപക്ഷെ അല്പസമയത്തുള്ളിൽ എത്താൻ. ജിമ്മി, ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് സുള്ളിയിൽ നിന്ന് Kasaragod ട്ടേക്ക് എത്തി ഹോസ്ദുർഗ് കോടതിയിൽ കീഴടങ്ങാനായിരുന്നു. കാരണം രണ്ട് എഫ് I ആറുകൾ ഇട്ടിട്ടുണ്ട്. നിലവിൽ നമ്മൾ വായിച്ചു നോക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം നിഷേധിച്ച ഉത്തരവിൽ തന്നെ ഗുരുതരമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലും അയാൾക്ക് ജാമ്യം ഇനി ഒരുപക്ഷെ ഹൈക്കോടതിയിൽ പോയപ്പോഴും കിട്ടാത്ത സാഹചര്യമുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാവണം, നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാവണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കീഴടങ്ങാൻ വന്നത്. പക്ഷേ അത് എസ് ഐ ടി അറിഞ്ഞു, എസ് ഐ ടി വലയിലാക്കിയിട്ടുണ്ടെന്ന് സൂചന വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ഉറപ്പിച്ചിട്ടില്ല.
അതിനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഇന്ന് കീഴടങ്ങിയേക്കും എന്നുള്ള വാർത്തകൾ ഇന്ന് രാവിലെ മുതൽ അന്തരീക്ഷത്തിലുണ്ട്, ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എസ് ഐ ടി കസ്റ്റഡിയിലാക്കിയിട്ടുള്ളതെന്ന് എന്നുള്ളതാണ് ഏറ്റവും ഉറപ്പിച്ചു പറയാനുള്ള സാധ്യതയായി നമുക്ക് കാണാവുന്നത്. കാരണം കോടതി പിരിഞ്ഞിട്ടില്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു പ്രതിക്ക് കീഴടങ്ങാനായി ഒരു കോടതിയും തുറന്നു വെക്കില്ല. കോടതി പിരിയേണ്ട സമയം അഞ്ചു മണി അടുപ്പിച്ചാണ്, അത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സമയം ഏഴ് മണിയാകുമ്പോഴും എന്തുകൊണ്ട് ഹോസ്ദുർഗ് കോടതിയിലെ ചുമതലപ്പെട്ട ജഡ്ജി അവിടെ തന്നെ തുടരുന്നു? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. പോലീസ് സന്നാഹം അവിടെ നിൽക്കുന്നു. പോലീസ് സന്നാഹം വളരെ ലാഘവത്തോടു കൂടിയാണ്, ഒരു പ്രതി ഓടിക്കേറി വരുമ്പോൾ തടയാനെന്ന മട്ടിലല്ല, വളരെ ലാഘവത്തോടു കൂടി തയ്യാറെടുത്ത് നിൽക്കുന്ന പോലീസ് സന്നാഹം കോടതിക്കകത്ത്, കോടതി പിരിയാതെ നിൽക്കുന്നു. ജഡ്ജി അവിടെ തന്നെ തുടരുന്നു. ഈ രണ്ടും എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതിനുമുള്ള ഏറ്റവും വ്യക്തമായ സൂചനകളാണ്. അതല്ലാതെ മറ്റൊരു സാധ്യതയും കോടതി പിരിയാത്തത് കൊണ്ട് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇനി അറിയേണ്ടത് എപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എസ് ഐ ടി കൊണ്ടുവരും, എസ് ഐ ടിയുടെ പിടിയിലായിട്ടുണ്ടെങ്കിൽ എന്നുള്ളതാണ്.
Kasaragod ഹോസ്ദുർഗ് കോടതി പരിസരത്തുള്ള വലിയ പോലീസ് സന്നാഹത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ. ഇപ്പോൾ ചില പ്രതികരണങ്ങൾ വരുന്നുണ്ട്.
അത് എത്രത്തോളം വൾഗറായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു എന്നുള്ളത്.
കേരളത്തിനകത്ത് ഏകദേശം എഴുപത്തേഴോളം ആശുപത്രികളിൽ ഒരു ദിവസം DYFI ഏകദേശം നാൽപ്പത്തേഴായിരത്തോളം പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. ആ പൊതിച്ചോറിനെയാണ് അനാശാസ്യ പ്രവർത്തനം എന്ന് ഈ കേരളത്തിനകത്ത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതിനകത്തുള്ള വലിയ പ്രതിഷേധം ഈ കേരളത്തിനകത്ത് അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ പ്രതിഷേധമാണ് ഇവിടെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പട്ടിണി കിടക്കേണ്ടി വരില്ല, DYFI പൊതിച്ചോറ് കൊടുക്കുന്നത് നമ്മളിവിടെ പ്രഖ്യാപിക്കുകയാണ്.
DYFI യുടെ പ്രതിഷേധവും അവിടെയുണ്ട്. യുവമോർച്ച പ്രവർത്തകരും അവിടേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ പോലീസ് സുരക്ഷാ സന്നാഹം ഇപ്പോൾ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പ തുടരുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ, ഈ സുള്ളിയിൽ നിന്ന് Kasaragod ട്ടേക്ക് എത്താൻ എത്ര സമയം വേണം ഹോസ്ദുർഗിലേക്ക് എത്താൻ?
ആ അരുൺകുമാർ, സുള്ളിയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തതെങ്കിൽ ഹോസ്ദുർഗിലേക്ക് എത്താൻ ഒരു മണിക്കൂറും മുപ്പത് മിനിറ്റും ആ മതിയാകും കൃത്യമായി പോലീസ് വാഹനത്തിന് ആ ഇങ്ങോട്ടേക്ക് എത്താൻ. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുള്ളിയിൽ നിന്നും ലൊക്കേറ്റ് ചെയ്യുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഹോസ്ദുർഗ് കോടതിയിലോ Kasaragod ടെ മറ്റേതെങ്കിലും കോടതിയിലോ പകൽ സമയത്ത് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം ഹാജരാകും അല്ലെങ്കിൽ കീഴടങ്ങും എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു പ്ലാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആ ഘട്ടത്തിൽ തന്നെ അന്വേഷണ സംഘം പക്ഷേ രാഹുലിനെ തേടിയെത്തി അല്ലെങ്കിൽ രാഹുലിനെ വളഞ്ഞു എന്ന തരത്തിലുള്ള സൂചനകളാണ്. ഈ കീഴടങ്ങുക എന്ന അത്തരത്തിലൊരു സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ ഉണ്ടായിരുന്നെങ്കിലും അന്വേഷണ സംഘം കൃത്യമായി അതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടി എന്ന തരത്തിലുള്ള സൂചനകളും വിവരങ്ങളുമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പക്ഷേ അതിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന കാര്യം പ്രധാനപ്പെട്ടതാണ്. അതിൽ പ്രത്യേക അന്വേഷണ സംഘം ആ പ്രഖ്യാപനം അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം നൽകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹോസ്ദുർഗ് കോടതിയിൽ ഇപ്പോൾ ആ വലിയ പോലീസ് വിന്യാസമുണ്ട്. അതോടൊപ്പം DYFI യുവമോർച്ച പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിലേക്ക് കൊണ്ടുവരുന്നു എന്ന വിവരം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ് DYFI പ്രവർത്തകർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് പോലീസിന്റെ അടുത്ത പ്ലാൻ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ നമ്മൾ അറിയേണ്ടത്, ആ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനാണ് വരുന്നതെങ്കിൽ ഒരു ഒരിക്കലും കോടതി സമയം അത് അഞ്ചു മണി കഴിഞ്ഞതിന് ശേഷം മജിസ്ട്രേറ്റ് കോടതിയിൽ തുടരുകയില്ല, നിയമപരമായി തുടരുകയില്ല. ആ പോലീസ് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഇത്തരമൊരു നടപടി ഉണ്ട് എന്ന് കോടതി അറിയിക്കുകയും അത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും കോടതി ആ സമയം മജിസ്ട്രേറ്റ് നൽകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സമയമാണോ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ കോടതി പരിസരത്ത് ഉണ്ടാവുന്നത്? ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങോട്ട് എത്തിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ എന്ന കാര്യമാണ് അറിയേണ്ടത്. അതിലൊരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാവേണ്ടതുണ്ട്. ഇവിടുത്തെ പോലീസ് സംഘം, അതായത് ഡിവൈഎസ്പിയോ ജില്ലാ പോലീസ് മേധാവിയോ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല. നേരത്തെ ഡിവൈഎസ്പിയോട് നമ്മൾ ചോദിച്ചപ്പോൾ ഇതൊരു തയ്യാറെടുപ്പ്.
കാര്യങ്ങൾ ഇപ്പോൾ ഹോസ്ദുർഗ് കോടതി ഇപ്പോഴും